നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഡെഡ് ഇക്കണോമി എന്ന പരിഹാസത്തിന് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവിന്റെ മറുപടിയെ തുടർന്ന് ശീതയുദ്ധകാലത്തെ തന്ത്രത്തിൽ രണ്ട് ആണവ അന്തർവാഹിനികളെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണ് യു എസ്. അതായത് റഷ്യൻ തീരത്തോട് രണ്ട് ആണവ അന്തർവാഹിനികളെ അയക്കാൻ യു എസ് ഉത്തരവിട്ടിരിക്കുകയാണ്. ലോകത്ത് അമേരിക്കയുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കുന്നതിനുള്ള ശ്രമമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രാജ്യങ്ങൾക്കെതിരെയുള്ള താരിഫ് യുദ്ധമായി രംഗത്ത് വന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ, ബ്രസീൽ, ചൈന തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ. പക്ഷെ ട്രംപ് ആഗ്രഹിച്ചതോ സ്വപ്നം കണ്ടതോ അല്ല സംഭവിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നതിന് പകരം ഈ രാജ്യങ്ങൾ ശക്തമായി തന്നെ തിരിച്ചടിക്കുകയായിരുന്നു. അതിനിടയിലാണ് റഷ്യയോട് ഏറ്റുമുട്ടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായി ട്രംപ് ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. റഷ്യയുടെ സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാനാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് തങ്ങൾക്കുണ്ടായിരുന്ന ആണവശേഷി ഇപ്പോഴും ഉണ്ടെന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് ട്രംപ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. മെദ്വദേവ് അടുത്തിടെ ട്രംപിന് നേരിട്ടൊരു അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് ട്രംപിന്റെ ഈ ഒരു നടപടി. യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി അത്ര നല്ല ബന്ധത്തിലല്ല ട്രംപ്. റഷ്യ ഇസ്രായേലോ ഇറാനോ അല്ലെന്ന കാര്യം ഓർക്കണമെന്നും ട്രംപ് സ്ഥിരം ഭീഷണി നാടകം തുടരുകയാണെന്നാണ് മെദ്വേദേവ് കുറ്റപ്പെടുത്തിയത്. രണ്ടാഴ്ചയ്ക്കകം യുക്രൈനുമായി സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. പുടിന്റെ വിശ്വസ്തനായ അനുയായിയായും സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമാണ് മെദ്വേദേവ്. ട്രംപ് അദ്ദേഹത്തെ പരാജയപ്പെട്ട പ്രസിഡന്റ് എന്ന് ഇപ്പോഴും താനാണ് പ്രസിഡന്റ് എന്നുമാണ് മെദ്വേദേവ് കരുതുന്നതെന്നുമാണ് ട്രംപ് മുൻപ് വിമർശിച്ചത്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യയെയും ട്രംപ് വിമർശിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ വിമർശനം ട്രംപ് ഉന്നയിച്ചത്. ട്രംപിന്റെ ഉപരോധ ഭീഷണിയെ മെദ്വേദേവ് യുദ്ധത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പെന്നാണ് വിളിച്ചത്. റഷ്യ ഇസ്രായേലോ ഇറാനോ അല്ല, ട്രംപ് സ്ലീപ്പി ജോ, അതായത് ബൈഡനെ പോലെ ആകരുതെന്നാണ് മെദ്വേദേവ് പറഞ്ഞത്. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. വാക്കുകൾ വളരെ പ്രധാനമാണ്, പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്ക് അത് ഇടയാക്കുമെന്നും ട്രംപ് പറഞ്ഞതും ഈ പശ്ചാത്തലത്തിലായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. യുക്രൈനിൽ റഷ്യ പ്രധാനമായും ഇപ്പോൾ ഡ്രോൺ ആക്രമണമാണ് നടത്തുന്നത്.
ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് പുടിൻ ഈ ഭീഷണി മുഴക്കിയത്. ഇപ്പോൾ റഷ്യയുടെ സമീപം വിന്യസിക്കാൻ ട്രംപ് ഉത്തരവിട്ട അന്തർവാഹിനികൾ വൻ സന്നാഹങ്ങളുള്ളവയാണ്. ഓരോ അന്തർവാഹിനിയിലും ഇരുപതോളം അതിശക്തമായ മിസൈലുകളാണ് ഉള്ളത്. അമേരിക്കൻ നാവികസേനയുടെ ഒഹായോ ക്ലാസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ അവയുടെ സ്റ്റെൽത്ത് ശേഷിക്കും ന്യൂക്ലിയർ വാർഹെഡുകളുടെ കൃത്യമായ ഡെലിവറിക്കും പേരുകേട്ടതാണ്. ബൂമറുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവയിൽ കുറഞ്ഞത് പതിനാലെണ്ണമെങ്കിലും നിലവിൽ സേവനത്തിലുണ്ട്. വിപുലീകൃത പ്രതിരോധ പെട്രോളിങ്ങിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവയ്ക്ക് പ്രധാന അറ്റകുറ്റപ്പണികൾക്കിടയിൽ പതിനഞ്ച് വർഷത്തേക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇവയ്ക്ക് ഇരുപത് വരെ അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ കഴിയും. ഇതിന്റെ പ്രാഥമിക ആയുധം Trident D five S L B എമ്മുകളാണ്. റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം യുക്രൈനിലേക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായമാണ് അമേരിക്ക നൽകിയത്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പെന്റഗൺ യുക്രൈനിലേക്കുള്ള ആയുധ കൈമാറ്റം താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ റഷ്യ ട്രംപ് പ്രസിഡന്റ് ആകുന്നതിനെ അനുകൂലിച്ചിരുന്നതായും രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ട്രംപും അനുയായികളും ഇതിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തും എത്തിയിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് പത്ത് ദിവസം മാത്രം സമയം നൽകിയെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് മെദ്വേദേവിന്റെ പ്രതികരണം. നേരത്തെ ട്രംപ് അൻപത് ദിവസത്തെ സമയപരിധി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പത്ത് ദിവസമായി കുറച്ചിരിക്കുന്നു. അതേസമയം അന്തർവാഹിനി വിന്യാസത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവന ക്രെംലിൻ ഗൗരവമായി എടുത്തിട്ടുണ്ട്. എന്നാൽ ലോക സമുദ്രങ്ങളിൽ റഷ്യൻ അന്തർവാഹിനികളുടെ എണ്ണം അമേരിക്കയേക്കാൾ കൂടുതലാണ്. ട്രംപ് ശരിയായ പ്രദേശങ്ങളിലേക്ക് തിരിച്ചുവിടാൻ ഉത്തരവിട്ട അന്തർവാഹിനികളും കാലങ്ങളായി റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണികൾക്ക് റഷ്യൻ ഫെഡറേഷന് മറുപടി അർഹിക്കുന്നില്ലെന്നാണ് പാർലമെന്റ് അംഗം വിക്ടർ പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ആണവ അന്തർവാഹിനി പ്രസ്താവന ഇപ്പോൾ ഗൗരവമായി കാണേണ്ടതില്ലെന്നും ഗ്ലോബൽ അഫയേഴ്സ് മാസികയിലെ റഷ്യയുടെ എഡിറ്റർ ഇൻ ചീഫ് ഫ്രെഡിയോ ലുക്കിനോവും പറഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ ട്രംപ് സ്വന്തം ചാനൽ നടത്തുകയും വൈകാരികമായും മാനുഷികമായും സ്വയമേവ പ്രതികരിക്കുകയും ചെയ്യുന്നു. അമേരിക്കയിലെ സായുധ സേനകളും നാവിക സേനകളും ഇത് വളരെ ആശ്ചര്യത്തോടെയാണ് വായിക്കുന്നതെന്ന് താൻ കരുതുന്നു. ഈ അഭിപ്രായ കൈമാറ്റം തുടരുകയും ട്രംപ് അതിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്താൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അദ്ദേഹം എന്തെങ്കിലും നടപടിയെടുക്കേണ്ടി വരും. തന്റെ അഭിപ്രായത്തിൽ ഇതുവരെ ഇത് വാക്കുകളുടെ തലത്തിൽ മാത്രമാണെന്നാണ് ലുക്കിനോ ഒരു പ്രാദേശിക സ്വകാര്യ വാർത്താ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് ട്രംപ് സംസാരം മാത്രമേ ഉള്ളൂ, കളത്തിലിറങ്ങി പ്രവർത്തിക്കാൻ കഴിവില്ലെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നേരത്തെ U S State Department Secretary Marco Rubio ഒരു അഭിമുഖത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ മറുപടിയായി പറഞ്ഞത്, മോസ്കോയും വാഷിംഗ്ടണും തമ്മിൽ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകരുതെന്ന യു എസ് ഭരണകൂടത്തോട് റഷ്യ യോജിക്കുന്നുവെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞത്. യൂറോപ്യന്മാർ യുക്രൈനെ നാറ്റോയിൽ സംയോജിപ്പിക്കുന്നതിനും റഷ്യയുമായുള്ള സാധ്യതയുള്ള സംഘർഷത്തിന് തയ്യാറെടുക്കുന്നതിനും ഭ്രാന്തമായി പ്രേരിപ്പിക്കുമ്പോൾ U S State Secretary Marco Rubio അടുത്തിടെ ഉത്തരവാദിത്തമുള്ള നിലപാട് വീണ്ടും ഉറപ്പിച്ചു.
അമേരിക്കയും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് വ്യക്തമായി പ്രസ്താവിക്കുകയും ചെയ്തു. ഈ നിലപാടിനോട് തങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യോജിക്കുന്നുവെന്നും ക്രിയാത്മകമായ റഷ്യൻ അമേരിക്കൻ സംഭാഷണത്തിലൂടെ അത്തരം പങ്കിട്ട ധാരണ സാധ്യമാക്കിയിട്ടുണ്ടെന്നും ലാവ്റോവ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ അന്തർവാഹിനി കപ്പലുകളിൽ ഒന്നാണ് റഷ്യയുടേത്. ഏകദേശം അറുപത്തിനാല് കപ്പലുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഏകദേശം പതിനാല് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളും അതിന്റെ തന്ത്രപരമായ സംവിധാനത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. ഇതിൽ Borei class, Delta four class എന്നിവ ഉൾപ്പെടുന്നു. റഷ്യൻ നാവികസേനയ്ക്ക് എട്ട് Borei class S S B L ഉണ്ട്. അവയിൽ പതിനാറ് ബുലാവ എസ് എൽ ബി എമ്മുകളും ആറ് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എം എം ടോർപിഡോ ലോഞ്ചറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിന് അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകളും അടിത്തട്ടിലെ മൈനുകളും ഉപയോഗിക്കാനും കഴിയും. നൂറിലധികം നാവികർ അവരുടെ സംഘത്തിലുണ്ട്. ടൈഫൂൺ ക്ലാസിനൊപ്പം നിർമ്മിച്ച ഡെൽറ്റ ഫോർ ക്ലാസ് അന്തർവാഹിനികൾക്ക് പകരമായി ബൊറൈസ് വരും. കുറഞ്ഞത് ആറ് ഡെൽറ്റകളെങ്കിലും നിലവിൽ സേവനത്തിലുണ്ട്. പതിനാറ് സിനവെ എസ് എൽ ബി എമ്മുകളാൽ സജീവമായ ഇവ കടലിലെ റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നു. സോവിയറ്റ് യൂണിയന്റെയും പിൽക്കാല റഷ്യയുടെയും അഭിമാനമായിരുന്നു ബഹിരാകാശത്ത് അവർ കൈവരിച്ച നേട്ടങ്ങളൊക്കെ. ഒരു കാലത്ത് ബഹിരാകാശ രംഗത്തെ ത്രസിപ്പിക്കുന്ന ശക്തിയായിരുന്നു റഷ്യ. ആദ്യ ബഹിരാകാശ യാത്ര ഉൾപ്പെടെ സാധിച്ച രാജ്യം. ഇന്നും ഒരു പരമ്പരാഗത ശക്തിയായി റഷ്യ ഉണ്ടെങ്കിലും യു എസുമായി താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും പിന്നിലാണ്. ശക്തി ദുർഗമമായ ബഹിരാകാശ മേഖലയിൽ ഇടക്കാലത്ത് ധാരാളം പദ്ധതികൾ റഷ്യ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. എന്നാൽ ഇപ്പോൾ യുക്രൈനുമായി തുടരുന്ന മൂന്ന് വർഷങ്ങൾ നീണ്ട യുദ്ധം റഷ്യയുടെ ബഹിരാകാശ അധീശത്തെ താറുമാറാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈൻ യുദ്ധം കാരണം യു എസും പാശ്ചാത്യ യൂറോപ്യൻ ശക്തികളുമാണ് റഷ്യ വലിയ അകൽച്ചയിലാണ്. ഇത് ബഹിരാകാശത്തെ സഹകരണ പദ്ധതികളെയെല്ലാം താറുമാറാക്കി. ശുക്രൻ ഉൾപ്പെടെ ഗ്രഹങ്ങൾ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ പദ്ധതികളെല്ലാം അവതാളത്തിലാണ്. ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യരെ അയക്കാനുള്ള യു എസ് പദ്ധതിയായ ആൾട്ടിമിസിൽ റഷ്യ പങ്കുചേരുമെന്ന് കരുതിയിരുന്നെങ്കിലും പിന്നീട് അവർ അകന്നു മാറി. ഇതിനെല്ലാം അപ്പുറം ബഹിരാകാശത്തും അക്രമാസക്ത നിലപാടുകളാണ് പുടിൻ ഭരണകൂടം കൈക്കൊള്ളുന്നത്. യുക്രൈൻ സൈന്യത്തെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ നിർജീവമാക്കുമെന്ന വിവാദ പരാമർശവും റഷ്യ ഉയർത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ പ്രതിസന്ധിയിലായ ബന്ധങ്ങളെ കൂടുതൽ താറുമാറും താറുമാറാക്കുന്ന ഒരു പരാമർശവുമായി ഇത് മാറി. ബഹിരാകാശ രംഗത്ത് വലിയ പെരുമ അവകാശപ്പെടുന്ന രാജ്യമാണ് റഷ്യ. സ്പേസ് സ്റ്റേഷനുകളുടെ കാര്യത്തിൽ അവർ അപ്രമാദിത്വം നിലനിർത്തിയിരുന്നു. അറുപത്തിമൂന്ന് വർഷം മുമ്പ് ആദ്യത്തെ ഉപഗ്രഹം ബഹിരാകാശത്ത് എത്തിച്ചത് റഷ്യയാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം യു എസുമായുള്ള ബഹിരാകാശ കിടമത്സരം തണുത്തെങ്കിലും റഷ്യ ഒരു ശക്തിയായി നിലനിന്നു. എന്നാൽ പിൽക്കാലത്ത് ഇതിന് മങ്ങലേറ്റു. ഒരു കാലത്ത് തങ്ങൾക്കുണ്ടായിരുന്ന ബഹിരാകാശ സൂപ്പർ പവർ എന്ന സ്റ്റാറ്റസ് തിരിച്ചുപിടിക്കാൻ ഇടയ്ക്ക് റഷ്യ വലിയ നടപടികൾ എടുത്തിരുന്നു. ഭാവിയിൽ സ്വന്തം നിലയ്ക്ക് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന റോസ് എന്ന തങ്ങളുടെ ഭാവി ബഹിരാകാശ നിലയത്തിന്റെ രൂപരേഖയും അവർ ഇടക്കാലത്ത് മുന്നോട്ട് വെച്ചിരുന്നു.